തൃശൂരിലെ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണ തിരക്കിലാണ്. രണ്ട് തവണത്തെ പരാജയത്തിന് ശേഷം സുരേഷ് ഗോപി ഇത്തവണയും ജനവിധി തേടുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ശാസ്താപൂവം ആദിവാസി കോളനിയിലെ സന്ദർശനത്തിന് ആള് കുറഞ്ഞതിൽ പ്രവർത്തകരോട് സുരേഷ് ഗോപി ക്ഷോഭിച്ചത്. ശനിയാഴ്ച രാവിലെ ശാസ്താപൂവം കോളനിയിലെ സന്ദർശനത്തിന് എത്തിയപ്പോഴാണ് സംഭവം ഉണ്ടായത്. ആളുകളെ കാണാൻ സാധിക്കാത്തതിനും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാത്തതിലും ബൂത്ത് ഏജന്റ് ഉൾപ്പെടെയുള്ള പ്രവർത്തകരെയാണ് സുരേഷ് ഗോപി വഴക്ക് പറഞ്ഞത്. എന്താണ് ബൂത്തിന്റെ ജോലിയെന്നും ആളില്ലാത്തിടത്തേക്ക് എന്തിനാണ് എന്നെ കൊണ്ടുവന്നതെന്നുമാണ് സുരേഷ് ഗോപി ചോദിച്ചത്. ബൂത്ത് പ്രവർത്തകർ സഹായിച്ചില്ലെങ്കിൽ നാളെ തിരുവനന്തപുരത്തേക്ക് പോകുമെന്നും സുരേഷ് ഗോപി പറയുകയും ചെയ്തു. പ്രചരണത്തിന് ആള് കുറഞ്ഞതിൽ അണികളോട് ക്ഷോഭിച്ച സംഭവത്തിൽ ഇപ്പോൾ വിശദീകരണവുമായി തൃശൂർ BJP സ്ഥാനാർത്ഥി സുരേഷ് ഗോപി രംഗത്തെത്തിയിരിക്കുകയാണ്. തിരുവനന്തപുരത്തേക്ക് പോകുമെന്ന് പറഞ്ഞത് പ്രവർത്തകരെ പേടിപ്പിക്കാൻ വേണ്ടിയാണെന്നാണ്, അവരെ വഴക്ക് പറയാനുള്ള അവകാശം തനിക്കുണ്ട് എന്നും സുരേഷ് ഗോപി പറയുകയും ചെയ്തു. സുരേഷ് ഗോപിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: തിരുവനന്തപുരത്തേക്ക് ഞാൻ പോകുമെന്ന് പറഞ്ഞത് പേടിപ്പിക്കുന്നതിന്റെ ഭാഗം തന്നെയാണ്. അവർ ചെയ്യാനുള്ള എന്റെ ജോലി ചെയ്യണം, ഇല്ലെങ്കിൽ എനിക്ക് എന്റെ ജോലി ചെയ്യാൻ പറ്റില്ല. നാളെ ഞാൻ ജയിച്ചു കഴിഞ്ഞാലും പാർട്ടിയുടെ അണികളാണ് അവരുടെ വിഷയം എന്താണെന്ന് എന്റെ അടുത്ത് എത്തിക്കേണ്ടത്. ഞാൻ പോകാറായപ്പോഴാണ് ആദിവാസികൾ വന്ന് പറയുന്നത് ഞങ്ങളുടെ 18 തികഞ്ഞ മകളുടെ വോട്ട് ചേർത്തിട്ടില്ല എന്ന്. അപ്പോൾ പിന്നെ ഞാൻ എന്റെ അണികളെ വഴക്ക് പറയും. അത് പറയാനുള്ള അവകാശം എനിക്കുണ്ട്. ജയിച്ചു കഴിഞ്ഞാൽ അവർ അന്നും ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ അന്നും ഞാൻ വഴക്ക് പറയും. അവരെ തലോടാനും വഴക്ക് പറയാനും അവകാശമുണ്ട്. എന്റെ വീഡിയോ പ്രചരിച്ചവർക്കുള്ള മറുപടി ഞാൻ കൊടുക്കും. മോദി എന്ന് പറയുന്ന മനുഷ്യനെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ് ലോകത്തിന്റെ നെറുകയിൽ കൊണ്ട് ഭാരതത്തെ നാട്ടിയ വ്യക്തിയാണ് അദ്ദേഹം. നിങ്ങൾ എത്രത്തോളം അവഹേളിക്കുന്നുവോ അത്രത്തോളം ഞങ്ങൾ ഉയർക്കും എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. ശാസ്താപൂർവം ആദിവാസി കോളനിയിലെ സന്ദർശനത്തിനിടെ ആള് കുറഞ്ഞതിനാലാണ് സുരേഷ് ഗോപി പ്രവർത്തകരോട് ക്ഷോഭിക്കുകയും ചെയ്തത്. ആദിവാസി ഊരിലെ ജനങ്ങളുടെ വോട്ട് ചേർക്കാത്തതിലും അണികളോട് സുരേഷ് ഗോപി ദേഷ്യപ്പെട്ടിരുന്നു. അടുപ്പിക്കാത്ത സ്ഥലത്തേക്ക് എന്തിനാണ് എന്നെ കൊണ്ടുവന്നത്? എന്താവശ്യത്തിനാണ് നിങ്ങൾ എനിക്ക് വോട്ട് മേടിച്ച് തരാനാണെങ്കിൽ വോട്ട് ചെയ്യുന്ന പൗരനെ ഇവിടെ ഉണ്ടാകണം. ബൂത്തുകാർ ഇത് മനസ്സിലാക്കണം. നമ്മൾ യുദ്ധത്തിനല്ല ഇറങ്ങിയിരിക്കുന്നത്, നമ്മൾ അവർക്ക് നേട്ടമുണ്ടാക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനെന്നെ സഹായിച്ചില്ലെങ്കിൽ നാളെ ഞാൻ തിരുവനന്തപുരത്തേക്ക് പോകുമെന്നും അവിടെ പോയി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി പ്രവർത്തിച്ചോളാം എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ പ്രതികരണവും. കോളനിയിലെ ആദിവാസി ഉൾപ്പെടെ രാവിലെ തേൻ ശേഖരിക്കാൻ പോയ സമയത്താണ് സുരേഷ് ഗോപി എത്തിയതെന്നും ഇതിനെ തുടർന്നാണ് ആളുകളെ കാണാൻ സാധിക്കാത്തതെന്നുമാണ് വിവരം. അതേസമയം ഇന്നലെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചതോടെ തൃശൂർ മണ്ഡലത്തിലെ പോർക്കളം വ്യക്തമായിരിക്കുകയാണ്. കെ മുരളീധരൻ കോൺഗ്രസിന് വേണ്ടിയും VS Sunilkumar LDFന് വേണ്ടിയും സുരേഷ് ഗോപി BJPക്കും വേണ്ടിയാണ് തൃശൂരിൽ മത്സരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി കെ മുരളീധരനെ തൃശൂരിൽ പ്രചരണ രംഗത്ത് ബഹുദൂരം മുന്നിൽ നിൽക്കുന്ന സുനിൽകുമാറിനും സുരേഷ് ഗോപിക്കുമൊപ്പം ഓടിയെത്താൻ കെ മുരളീധരന് കഠിനാധ്വാനം ചെയ്യേണ്ടി തന്നെ വരും. പ്രചരണം ശക്തമായി മുന്നോട്ട് പോകുന്നതിനിടെയാണ് ആളുകളുടെ എണ്ണം കുറഞ്ഞതിന്റെ പേരിൽ സുരേഷ് ഗോപി പ്രവർത്തകരോട് ക്ഷോഭിക്കുകയും ചെയ്തത്. എന്തായാലും ഇതിന് വിശദീകരണമായി സുരേഷ് ഗോപി ഇപ്പോൾ രംഗത്തും വന്നിരിക്കുകയാണ്.